പുല്ലുവഴി ഗവൺമെന്റ് എൽ പി സ്കൂളിലെ കുട്ടികളുടെ യാത്രാക്ലേശത്തിന് പരിഹാരം. എം എൽ എ ഫണ്ടിൽ നിന്നും അനുവദിച്ച സ്കൂൾ ബസ് സ്കൂളിന് കൈമാറി.
അഡ്വക്കേറ്റ് എൽദോസ് കുന്നംപള്ളിയുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് ഇൻസ്പയർ വിദ്യാഭ്യാസ പദ്ധതി പ്രകാരം ഗവൺമെന്റ് എൽ പി സ്കൂൾ പുല്ലുവഴിയിൽ അനുവദിച്ച പുതിയ സ്കൂൾ ബസിന്റെ താക്കോൽ പ്രദാനമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്.
ഇരുപത്തിനാല് ലക്ഷം രൂപ വരുന്ന മഹേന്ദ്രയുടെ ഇരുപത്തിരണ്ട് സീറ്റ് സ്കൂൾ ബസ്സാണ് അനുവദിച്ചത്. ദൂരെ സ്ഥലങ്ങളിൽ നിന്നും വരുന്ന കുട്ടികൾ നേരിടുന്ന യാത്രാ ദുരിതത്തിന് പരിഹാരം കണ്ടു. വിദ്യാർത്ഥികളുടെ സുരക്ഷിത യാത്ര ഉറപ്പാക്കാൻ സേഫ് സ്കൂൾ ബസ് എന്ന ആശയം ഉൾക്കൊണ്ടുകൊണ്ട് അത്യാധുനിക രീതിയിലുള്ള ബസ്സാണ് അനുവദിച്ചതെന്ന് എം എൽ എ എൽദോസ് കുന്നപ്പിള്ളി അറിയിച്ചു. എം എൽ എയും സ്കൂൾ ഹെഡ് മിസ്ട്രസ് ഉഷ പി എമ്മും ചേർന്ന് വാഹനം ഫ്ളാഗ് ഓഫ് ചെയ്തു.
പുതിയതായൊരു സ്കൂൾ ബസ് അനുവദിച്ചിരിക്കുകയാണ്. ഈ സ്കൂളിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുകയും സ്കൂളിലുള്ള കുട്ടികൾക്ക് സ്കൂളിലെത്താൻ ഉള്ള മാർഗം എന്ന രീതിയിൽ പുതിയതായൊരു ബസ് കൂടി വേണമെന്ന ആവശ്യം ഈ സ്കൂളിലെ എല്ലാവർക്കും ഉണ്ടായിരുന്നു. ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയും പി ടി എ ഭാരവാഹികളും ഇവിടുത്തെ ആ, ആ, അധ്യാപകരും എല്ലാം ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ പുതിയതായൊരു ബസ് കൂടി സ്കൂളിന് അനുവദിച്ച് നൽകിയിരിക്കുകയാണ്. ഇരുപത്തിനാല് ലക്ഷം രൂപ വിനിയോഗിച്ചിട്ടാണ് മഹേന്ദ്രയുടെ പുതിയൊരു വാഹനം ഈ സ്കൂളിന് നൽകിയിരിക്കുന്നത്. ഈ കുട്ടികൾക്കെല്ലാം സന്തോഷകരമായ യാത്ര ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാ നന്മകളും നേരുന്നു.
സ്കൂൾ വിദ്യാർത്ഥികളോടൊപ്പം എം എൽ എയും ജനപ്രതിനിധികളും കന്നി യാത്രയിൽ പങ്കാളികളായി. തുടർന്ന് എം എൽ എ സ്കൂൾ അധികൃതർക്ക് താക്കോൽ കൈമാറി. രായമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ ബി അജയകുമാർ അധ്യക്ഷത വഹിച്ചു. കൂവപ്പടി block panchayat president A T Ajith Kumar മുഖ്യാതിഥിയായി. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അംബിക മുരളീധരൻ, ജില്ലാ പഞ്ചായത്ത് member Shaimy Varghese, panchayat vice president Deepa Joy, block member Beena Gopinath, ward മെമ്പർമാരായ ജോയി പുണേലി, സ്മിത അനിൽകുമാർ, മാത്യൂസ്, ജോസ് തരകൻ, ഡിൻസി ബാബു, mini Narayanankutty, school head mistress Usha P M, മുൻ P T A president Paulson Pulluvazhi, P T A vice president Athira Shibin, Congress മണ്ഡലം പ്രസിഡന്റ് പി പി എൽദോസ്, ഐസക് തുരുത്തിയിൽ, കെ വി ജെയ്സൺ, കെ വി എൽദോ തുടങ്ങിയവരും പങ്കെടുത്തു.
സ്കൂളിന് ഇത്തരത്തിൽ സ്കൂളിലെ നമ്മുടെ സാധാരണക്കാരായ കുട്ടികൾ പഠിക്കുന്ന ഈ സ്കൂളിന് വാഹനം അനുവദിക്കുകയും അതിന്റെ ഫ്ലാഗ് ഓഫ് കർമ്മം നിർവഹിക്കുകയും നിർവഹിക്കുകയും ചെയ്ത്, അതുകൂടാതെ ഭാവിയിൽ സ്കൂളിന് വേണ്ട അടിസ്ഥാന സൗകര്യ വികസനത്തിന് പുതിയൊരു ഹാൾ നിർമ്മിക്കുന്നതിനുള്ള തുക കൂടി വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് ഇന്നത്തെ ചടങ്ങ് അവസാനിച്ചിട്ടുള്ളത്. ഏറ്റവും സന്തോഷകരമായ ഈ ചടങ്ങ് ആ, എന്റെ ഏ, ചടങ്ങ് സംഘടിപ്പിച്ച് സംഘടിപ്പിക്കുകയും അത് വിജയിപ്പിക്കുകയും ചെയ്ത മുഴുവൻ പേർക്കും, പ്രത്യേകിച്ചും ബഹുമാനപ്പെട്ട എം എൽ എക്ക് പഞ്ചായത്ത് ഭരണസമിതിയുടെയും സ്കൂളിന്റെയും പേരിലുള്ള എല്ലാവിധ ആ, നന്ദിയും കടപ്പാടും ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
ഒരു സ്കൂളിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒട്ടും ഒഴിച്ചുകൂടാൻ പറ്റാത്തതും ഏറ്റവും അത്യാവശ്യമായ ഒന്നാണ് സ്കൂൾ ബസ് എന്ന് പറയുന്നത്. പുല്ലുവഴി ഗവൺമെന്റ് എൽ പി സ്കൂളിലെ കുഞ്ഞുങ്ങൾ ഇന്ന് വളരെ സന്തോഷത്തിലാണ്. ക്യാമറാമാൻ ബിനു കുര്യനോടൊപ്പം reporter Anju Srikanth, MetroNews, Perumbavoor.